Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. സിംഗപ്പൂരിൽ ആയിരത്തോളം മുതിർന്നവർ മാമോദിസ സ്വീകരിക്കും. കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന തൊള്ളായിരത്തി അറുപത്തി ആറ് പേർ സിംഗപ്പൂരിൽ ഉദ്യാന തിരുനാൾ നിശാ തിരുകർമ്മവേളയിൽ സ്നാനമേൽക്കും. സിംഗപ്പൂരിലെ തൊവാപയോ എന്ന സ്ഥലത്തുള്ള ഉദ്ധിതനായ ക്രിസ്തുവിന്റെ നാമത്തിലുള്ള ദേവാലയത്തിൽ ഉയിർപ്പ് തിരുനാൾ രാത്രി തിരുകർമ്മ വേളയിലായിരിക്കും ഇവർ മാമോദിസ സ്വീകരിക്കുക. കൂടാതെ മുതിർന്നവരായ നൂറ്റി എഴുപത്തിരണ്ട് പേർ ക്രിസ്തു വിശ്വാസം ആശ്ലേഷിച്ച് സ്നാനപ്പെടുന്നതിനായുള്ള പരിശീലന ഘട്ടമായ കാറ്റാക്കമിലേറ്റ് ആരംഭിക്കുകയും ചെയ്തു. നവസ്നാനിതർ എല്ലായ്പ്പോഴും കത്തോലിക്ക സമൂഹത്തിന് ദാനമാണെന്നും കർത്താവ് ഹൃദയങ്ങളിൽ നിഗൂഢ വഴികളിലൂടെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ അടയാളമാണെന്നും മാമോദിസ സ്വീകരിക്കാൻ പോകുന്ന തൊള്ളായിരത്തി അറുപത്തി ആറ് പേരിൽ ഒരാളായ നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയായ ക്വീനി എൻ ജി സാക്ഷ്യപ്പെടുത്തി. തനിക്ക് ഇരുപത് വയസ്സു പ്രായമുള്ളപ്പോഴാണ് താൻ ക്രിസ്തുവിനെക്കുറിച്ച് ആദ്യമായി കേട്ടതെന്നും തുടർന്ന് പലപ്പോഴായി പ്രൊട്ടസ്റ്റന്റ് സമൂഹങ്ങളിൽ പോകാറുണ്ടായിരുന്നുവെന്നും പിന്നീട് തൊഴിൽ സംബന്ധമായിട്ട് കത്തോലിക്കരുമായി ഇടപഴകാൻ അവസരം ലഭിച്ചതെന്നും അവരുടെ ലാളിത്യത്തിന്റെയും മാനവികതയിലും താൻ ആകൃഷ്ടയാകിയിരുന്നുവെന്നും ക്വീനി വെളിപ്പെടുത്തി. അൻപത്തിയൊൻപത് ലക്ഷത്തോളം നിവാസികളുള്ള സിംഗപ്പൂരിൽ കത്തോലിക്കരുടെ സംഖ്യ നാല് ലക്ഷത്തോളം മാത്രമാണെന്ന് കണക്കാക്കപ്പെടുന്നു. പ്രേക്ഷിത വാർത്താ ഏജൻസിയായ ഫീദസ് ആണ് ഈ വിവരങ്ങൾ നൽകിയത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.